എന്താ?
ഞാൻ വേറിട്ടൊരു കാഴ്ച കാണിച്ചു തരാം, ഒന്ന് വാ.
ഗൈസ്, ഒരു ഐറ്റം പർച്ചേസ് ചെയ്തിട്ട് പണി കിട്ടിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പ്രീമിയം ക്വാളിറ്റി ലക്ഷറി ഐറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് 999 രൂപയാണ് ഇതിന്റെ വില.
പണം എനിക്കൊരു പ്രശ്നമല്ല.
റീൽസ് നോക്കണതിന്റെ ഇടയിൽ പ്രോഡക്റ്റ് വരില്ല, അങ്ങനെ ലിങ്ക് കണ്ടപ്പോ അതിൽ ഇതാക്കിയിട്ട് മേടിച്ചതാണ്.
എന്താ തമ്പുരാനറിയാ.
999 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നനച്ചത് അതാട്ടോ കിടച്ചത്. ഇത് ഗേൾസിന്റെയും കൂടിയാണ് പ്രൊഡക്റ്റ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പിന്നെ എന്തൊക്കെയോ അഴുക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് കുറെ ചപ്പിച്ചവർ നമുക്ക് മനസ്സിലാവാണ്ടിരിക്കാൻ വേണ്ടി കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
ഇത് കണ്ടില്ലേ ഗൈസ്, ഇങ്ങനത്തെ പണികളും കിട്ടും അപ്പൊ ഇൻസ്റ്റയിൽ നിന്ന്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
പിന്നെ ഇത് ഡൽഹിന്നാണ് വന്നിട്ടുള്ളത്. അവരുടെ ഒരു കമ്പനിയുടെ പേരോ കാര്യങ്ങളോ ഒന്നുമില്ല, റിട്ടേൺ ആക്കാനുള്ള ഓപ്ഷനും ഇല്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അപ്പൊ ആരായാലും സാധനങ്ങൾക്ക് വാങ്ങുമ്പോൾ ഒന്നും കൂടെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് വന്നത്. Okay, bye, thank you.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.